ബീഹാറിൽ വ്യത്യസ്ത ഘട്ടങ്ങളിൽ 2-3 തവണ പോകാനും അവിടെ ജനങ്ങളുടെ വികാരം എന്താണെന്ന് നേരിട്ട് മനസ്സിലാക്കാനും എനിക്ക് അവസരമുണ്ടായി. അവിടുത്തെ പാർട്ടി സഖാക്കളുമായിട്ട് നിരന്തരം ബന്ധപ്പെടുന്നുണ്ട്. പലതരത്തിലുള്ള കുൽസിതങ്ങൾ അവിടെ ചെയ്യാൻ ഉള്ള നീക്കങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസം ശ്രീ rahul gandhi ഹരിയാനയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് ഞെട്ടിപ്പിക്കുന്ന കൃത്രിമങ്ങൾ നടന്നിട്ടുള്ളത് എന്ന് വെളിപ്പെടുത്തുകയുണ്ടായി. അപ്പോൾ ഇന്നലെ തന്നെ ഞാൻ ട്വീറ്റ് ചെയ്തതാണ്, ഇലക്ഷൻ കമ്മീഷൻ ഇത് സംബന്ധിച്ച് കൃത്യമായ മറുപടി പറയണം, ഒഴിഞ്ഞുമാറുന്ന മറുപടി പറഞ്ഞാൽ പോരാ എന്ന് ഇന്നലെ തന്നെ ട്വീറ്റ് ചെയ്തതാണ്. അപ്പം ബീഹാർ ഇലക്ഷൻ കൂടി, നിയമസഭാ ഇലക്ഷൻ കൂടി മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഈ SIR, special intensive revision of voters list, election commission ആരംഭിച്ചത്. അത് വളരെ സംശയാസ്പദമാണ്. അപ്പോൾ അതിൻ്റെ ആഘാതം എങ്ങനെയുണ്ട്? അത്തരത്തിൽ തെരഞ്ഞെടുപ്പിൽ BJPക്കും അവിടുത്തെ BJPയും JDUവും ചേർന്നിട്ടുള്ള മുന്നണിക്കും വേണ്ടി ഇലക്ഷൻ കമ്മീഷൻ നിഷ്പക്ഷത ഉപേക്ഷിച്ച് പക്ഷപാതപരമായി ഇടപെടുന്നു എന്നുള്ളതിൽ കൂടി ബീഹാറിലെ വോട്ടർമാർക്ക് പ്രതിഷേധമുണ്ട്. ആ പ്രതിഷേധം ഈ തെരഞ്ഞെടുപ്പിലൂടെ ആവിഷ്കരിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതേസമയം ഇലക്ഷൻ കമ്മീഷനുമായിട്ട് സഹകരിച്ചുകൊണ്ട് നടത്തുന്ന മറ്റു തരത്തിലുള്ള കൃത്രിമ പ്രവർത്തനങ്ങൾ അത് ബീഹാർ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമോ? പിന്നെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന തൊട്ടു മുമ്പാണ് സ്ത്രീകൾക്ക് 10,000 രൂപ വെച്ച് സംരംഭകരെന്നുള്ള തരത്തിൽ സംരംഭക പരിശീലനത്തിനെന്നുള്ള പേരിൽ കൊടുക്കുക. അതൊരു നഗ്നമായ കൈക്കൂലി പോലെയാണ് അത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം സൃഷ്ടിക്കാനിടയുള്ള പ്രശ്നങ്ങളുണ്ട്. പക്ഷേ അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് ബീഹാറിലെ ജനങ്ങളുടെ ജനാധിപത്യ ബോധവും കേന്ദ്ര ഗവൺമെൻറ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൂടി തെറ്റായി ഉപയോഗിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് ഫലങ്ങളിൽ ഇടപെടൽ നടത്തുകയും വോട്ട് മോഷണം നടത്തുകയും ചെയ്യുന്നതിനെതിരായിട്ടുള്ളൊരു വിധിയെഴുത്തായി ബീഹാറിലെ തിരഞ്ഞെടുപ്പ് മാറാനുള്ള സാധ്യതകളാണ് ബീഹാറുമായി ബന്ധപ്പെട്ടപ്പോൾ അവിടെ പോയിട്ടുള്ളപ്പോഴൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
ഈ vote chori ആരോപണത്തിന് കൂടുതൽ സാധൂകരിക്കുന്ന തെളിവുകൾ നിരത്തിക്കൊണ്ടാണ് rahul gandhiയുടെ വാർത്താ സമ്മേളനം. CPM ആ വിഷയത്തിൽ സ്വീകരിക്കുന്ന നിലപാടെന്താണ്?
ഇന്നലെ തന്നെ ഞാൻ ട്വീറ്റ് ചെയ്തല്ലോ, അതിനെ rahul gandhi ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് നടത്തിയിരിക്കുന്നത്. പതിവ് പോലെ ഒഴിഞ്ഞു മാറുന്നതിന് പകരം ഇലക്ഷൻ കമ്മീഷൻ കൃത്യമായി ഉന്നയിക്കപ്പെട്ട പ്രശ്നങ്ങൾക്ക് ഓരോന്നിനും മറുപടി നൽകണം. അങ്ങനെയുള്ളൊരു മറുപടിയും എല്ലാം നിഷേധിച്ചുകൊണ്ടുള്ള ഒരു നിസ്സാരവൽക്കരിച്ചുകൊണ്ടുള്ള നിരുത്തരവാദപരമായിട്ടൊരു പ്രതികരണമാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. ബീഹാറിൽ വെച്ചും ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, ഒരു മത്സരം നടക്കുമ്പോൾ ആ മത്സരം സ്വതന്ത്രവും നീതിപൂർവവുമായിട്ടാണ് മത്സരം നടക്കുന്നതെന്ന് ഉറപ്പാക്കാൻ റഫറി നിഷ്പക്ഷനായിരിക്കണം. റഫറി ഒരു ടീമിൽ ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരു നിഷ്പക്ഷതയുമില്ല. ഇപ്പം ഇന്ത്യയിലെ ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം ഇലക്ഷൻ കമ്മീഷനെ പോലുള്ള ഭരണഘടനാ സ്ഥാപനങ്ങൾ തന്നെ ഭരണപക്ഷത്തിൻ്റെ ഉപകരണങ്ങളായിട്ട്, ഡിപ്പാർട്ട്മെൻറ്റുകളായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് വളരെ ഗുരുതരമായൊരു പ്രശ്നമാണ്. അപ്പോൾ ബീഹാർ ഇലക്ഷൻ കൊണ്ട് മാത്രം പരിഹരിക്കപ്പെടാവുന്നൊരു പ്രശ്നമല്ല. ഇന്ത്യയിൽ വളരെ വ്യാപകമായി ജനങ്ങളെ അണിനിരത്തി ഭരണഘടനാ സ്ഥാപനങ്ങളുടെ നിഷ്പക്ഷത കാത്തുസൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയൊരു പോരാട്ടം പ്രതിപക്ഷത്തിന് നടത്തേണ്ടതായിട്ടുണ്ട്. അതാണ് ഞങ്ങൾ ലക്ഷ്യം വെക്കാൻ പോകുന്നത് ഇന്ത്യ ബ്ലോക്ക് എന്നുള്ള നിലയിൽ.